പ്രായമായവരോ കുട്ടികളോ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിപ്പിച്ചു കൊടുക്കണം. മർക്കസ് നോളജ് സിറ്റിയിലെ മിഹ്റാസിൽ കഴിയുന്ന ഏതാനും പ്രായമായ ഉപ്പമാരുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ പലരുമുണ്ട്, പക്ഷേ ഇന്ന് ആരുമില്ല. അനാഥരായിരുന്ന അവരെ ഇന്ന് മിഹ്റാസ് കമ്മ്യൂണിറ്റി കെയർ സനാഥരാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അലിഫ് ഗ്ലോബൽ സ്കൂളിലെ കുട്ടികൾ അവരെ കാണാനെത്തി. അപ്പോൾ അവരൊരാഗ്രഹം പറഞ്ഞു. ആ ആഗ്രഹവും പിന്നീട് നടന്ന സംഭവവികാസങ്ങളും നമുക്ക് കേട്ടു നോക്കാം. വന്നപ്പോൾ എന്തായിരുന്നു അവർ പറഞ്ഞത്?
കുട്ടികൾ ഇവിടെ വന്ന് ഈ അന്തേവാസികളെ സന്ദർശിച്ച സമയത്ത് അവരുടെ മനസ്സിൽ വലിയ സങ്കടം തോന്നി. കാരണം അവരൊക്കെ ഉപ്പമാരും ഉമ്മമാരും പിന്നെ എല്ലാ രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാ ആളുകളും കൂടെയുള്ളവരാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ആരാലും ശ്രദ്ധിക്കപ്പെടാനില്ലാതെ ഒരു വിഭാഗം ആളുകളിവിടെ കഴിയുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് എങ്ങനെ ഒരു കൈത്താങ്ങാവാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളെ കുട്ടികൾ ചിന്തിച്ചത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ സ്കൂളിൽ അസംബ്ലി ചേരുകയും അസംബ്ലിയിൽ ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. അതൊന്നും എല്ലാ കുട്ടികളും പറഞ്ഞത് അവർക്ക് ഒരു സമയം ചെലവഴിക്കാൻ പറ്റുന്ന രൂപത്തിലൊരു ടെലിവിഷൻ എന്തെങ്കിലും കൊടുക്കുക എന്നെങ്കിൽ അവർക്ക് ന്യൂസ് കാണാൻ മറ്റൊക്കെ സഹായകരമായിരിക്കും. അവർ വെറുതെ റൂമിലിരുന്നിട്ട് നേരം കളയാൻ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അതിൽ മാറ്റം വരാൻ സഹായിക്കും എന്നൊരു തോന്നലുണ്ടായപ്പോൾ കുട്ടികൾ അങ്ങനെ നിർദ്ദേശം പറഞ്ഞു. പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ സ്കൂളിലേക്ക് വരുമ്പോൾ എൻ്റെ കയ്യിൽ വലിയൊരു തുകയാണ് കിട്ടുന്നത്. ആ ടി വി വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ കളക്ട് ചെയ്ത പൈസയാണെന്ന് പറഞ്ഞിട്ട് അത് അറിഞ്ഞപ്പോൾ മറ്റു കുട്ടികളും പൈസ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ അധികാരികളുമായി ബന്ധപ്പെട്ടു. അവരോട് ഞങ്ങളുടെ സന്തോഷം അറിയിച്ചു, ഈ പൈസ റെഡിയാണ്, ടിവി കൈമാറാൻ റെഡിയാണ് എന്നുള്ളത്. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നുള്ള വളരെ പിന്നെ ഉചിതമായ ഇടപെടലും നമ്മുടെ കുട്ടികളുടെ മനസ്സിൻ്റെ അലിവും രക്ഷിതാക്കളുടെ പിന്തുണയൊക്കെ കൂടി ആയതോട് കൂടിയിട്ട് ഞങ്ങളുടെ സ്വപ്നം പെട്ടെന്ന് സാക്ഷാത്കരിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഏതായാലും പിന്നെ ഇവർക്കൊക്കെ വലിയൊരു പാഠമാണ് ഞങ്ങളിതിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്കെല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ആളുകൾ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ കർത്തവ്യമാണെന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്ക് ഉണ്ടാവുക. അതുവഴി ഒരു എമ്പതി എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാല്യൂ കുട്ടികളിൽ പിന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ ഇതോടുകൂടി ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതിന് സഹകരിച്ചിട്ടുള്ള ഞങ്ങളുടെ രക്ഷിതാക്കളെയും മക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം ഇങ്ങനൊരു ഉദ്യമത്തിന് മുന്നിറങ്ങിയ മിഹ്റാസ് ഹോസ്പിറ്റലിലെ അധികാരികളോടുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുന്ന അവർക്ക് സർവശക്തൻ എല്ലാവിധ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്.
ഈ കുട്ടികൾ അവരുടെ വലിയപ്പന്മാരെ പോലുള്ള അവർക്ക് വേണ്ടി, അവർക്ക് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ടിവിയുമായി ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അതിൻ്റെ സമർപ്പണം ഇവിടെ നടന്നു കഴിഞ്ഞു. ഈ മിഹ്റാസ് കമ്മ്യൂണിറ്റി കെയർ വലിയൊരു പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ദൈനംദിനം വലിയ സാമ്പത്തിക ചിലവുണ്ട്. ഫുഡ്, മെഡിസിന്, അതുപോലുള്ള ഒരുപാട് ചിലവുണ്ട്. ആ ചിലവ് മറ്റൊക്കെ നമുക്കൊന്ന് എന്തൊക്കെ വരുന്നു, എങ്ങനെയൊക്കെയാണ് അവരെ പരിചരിക്കുന്നതൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. Mihras community care director Afsal Kolikkal ചേരുന്നു.
Mihras കമ്മ്യൂണിറ്റി കെയറിന് കീഴിൽ ഡയാലിസ്, അതേ രൂപത്തിൽ കെയർ ഹോം. ഇപ്പോൾ 10 പേരാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. ഇവർക്ക് വേണ്ട ഭക്ഷണം, അതേ രൂപത്തിൽ അവരുടെ ലോണ്ട്രി, മെഡിക്കൽ, അവരുടെ താമസ സൗകര്യങ്ങൾ, അവരുടെ എൻ്റർടൈൻമെൻറ്റ് എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം രൂപ ഒരു മാസം ചിലവാണ്. കാരണം അവരൊക്കെ വന്നിട്ടുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ്. അത് നമുക്ക് അഭിമാനിക്കാം. അവർക്ക് വേണ്ട ഇത്തരം നമ്മുടെ അലിഫ് ഗ്ലോബൽ സ്കൂൾ പോലെയുള്ള പരിസരത്തുള്ള സ്കൂളുകളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മർക്കസ് നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഗസ്റ്റുകൾ ഇവരൊക്കെ ഇവിടെ വന്നുകൊണ്ട് ഇവരുടെ സപ്പോർട്ട് അറിയിക്കുന്നുണ്ട്. ഇതിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ആരാരുമില്ലാത്തവർക്ക് നമ്മളൊക്കെ തുണയാകണമെന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഭാരിച്ച ചെലവുള്ള ഒരു പദ്ധതി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് കൊച്ചു കുട്ടികൾ മുതലുള്ള സമൂഹത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ളവരുടെ പിന്തുണയാണ് ഇവിടെ ലഭിക്കുന്നത്. ഇതിൽ നമുക്കൊന്നായി ചേരാം. ഈ സൽക്കർമ്മങ്ങളിൽ, സാമൂഹിക പ്രവർത്തനങ്ങളിൽ നമുക്ക് ചേർന്ന് നിൽക്കാം.